Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ ആ ഒരു പേഴ്സണിൻ്റെ തിരിച്ചുവരവ് എത്രത്തോളം പോസിബിൾ ആണ്, ആ ഒരു വ്യക്തി തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഈ റീഡിങ്ങിൽ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ആ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവ് ഉണ്ടാവോ എന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള റീഡിംഗ് ആണിത്. അങ്ങനെ ഒരു ആൻസറിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം, മറ്റുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫസ്റ്റ് പേരിൻ്റെ ഫസ്റ്റ് ആൽഫബറ്റ് ഏതാണെന്ന് ആദ്യം ചിന്തിക്കുക. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോകാം. ഓരോ ഇമേജിനും ഓരോ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ പ്രകാരം ഏത് ആൽഫബറ്റിന് ഏത് ഇമേജാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കി അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മാത്രം ഈ റീഡിങ് നിങ്ങളുടെ ഇമേജ് വൈസ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ആദ്യമായിട്ട് ഫസ്റ്റ് ഇമേജ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ആ വ്യക്തി കടന്നു കറൻറ്റ് എനർജി എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി ഇപ്പോൾ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ ഒരുപാട് സമയവും എഫേർട്ടും എനർജി എല്ലാം ഈ റിലേഷൻഷിപ്പിന് തന്നുകൊണ്ട് അതിലൊരു ഫലം കാണാനായിട്ട് അല്ലെങ്കിൽ അതിനൊരു പോസിറ്റീവ് റിസൾട്ടിനായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറേയൊക്കെ എനർജി അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് അപ്രോച്ച് ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അയാൾ കടന്നു പോകുന്ന ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരുപാട് മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്റ്റേജിലൂടെയാണ് അയാളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് അയാളുടെ കാര്യങ്ങൾ തന്നെ ആ ഒരു വ്യക്തിക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അവർക്കിങ്ങനെ ഒരു മനസ്സമാധാനമായിട്ടൊന്നും ഉറങ്ങാൻ പോലും കഴിയാത്തൊരു സ്ഥിതിയിലൂടെയൊക്കെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും കഠിനമായൊരു മാനസിക സംഘർഷം അവരെന്തായാലും ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. മുന്നോട്ടുള്ളൊരു ആ ഒരു ആവലാതിയും കാര്യങ്ങളൊക്കെ അവരെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നതായി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ അവരിപ്പോൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒബ്സ്റ്റക്കിൾസ് അല്ലെങ്കിൽ ഒരു ചാലഞ്ച് ഈ ബന്ധത്തിലേക്ക് തിരിച്ചു വരാൻ അവരെ പിന്തിരിപ്പിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ. ഒരുപാട് ഇമോഷണലായിട്ട് അവർ ഡൗൺ ആയി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർ ആ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവരിപ്പോൾ ഏകദേശം ഒരു സ്പിരിച്വൽ പാത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ആത്മീയമായൊരു പാതയിലൂടെയാണ്, ഒരു മനസ്സമാധാനം തേടിയുള്ളൊരു യാത്രയിലൊക്കെയാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബന്ധത്തിന് നിങ്ങൾക്ക് തരാവുന്ന ഒരു അഡ്വൈസ് അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ എന്താണ് അവൈലബിലിറ്റി ഉള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണ് നിങ്ങളുടെ അടുത്തുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഹാപ്പി ആകുക എന്നുള്ളതാണ്. ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി കൂടുതൽ എക്സ്പെക്റ്റേഷൻ വെക്കുന്നേക്കാളും സെൽഫായിട്ടുള്ളൊരു ഗ്രൂമിങ് ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം.
അതായത് നമുക്ക് എന്താണോ സന്തോഷം തരുന്ന കാര്യങ്ങൾ അതിനെ ചെയ്യുക, അല്ലാതെ നമ്മൾക്ക് ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി എക്സ്പെക്റ്റ് ചെയ്ത് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളൊരു കാര്യം ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നേക്കാളും നല്ലത് നമുക്കുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്താനായിട്ട് മൂവ് ഓൺ ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ ഔട്ട്കം എന്താകും, അല്ലെങ്കിൽ ആ വ്യക്തി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതിൽ ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. ഒരു പുതിയ പാത സ്വീകരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ ചിന്താഗതിയുമായിട്ട് ആ വ്യക്തി നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അഥവാ ആ വ്യക്തി തിരിച്ചു വരികയാണെങ്കിൽ തന്നെ അതൊരു പെട്ടെന്നൊരു തിരിച്ചുവരവ് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധ്യമല്ല ഇവിടെ. ആ വ്യക്തിയുടെ തോട്ടിനെ ബേസ് ചെയ്തിരിക്കും ആ വ്യക്തി തിരിച്ചു വരണോ ഇല്ലേ എന്നുള്ളത് അവരുടെ ഒരു ചിന്താഗതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ആ ഒരു വ്യക്തി ഒരു പുതിയ രീതിയിലേക്ക് ചിന്തിച്ച് കാര്യങ്ങൾ കാണുമെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവ് ഒരു 100% ഷുവാരിറ്റി ഇവിടെ കാണുന്നില്ല. അടുത്തതായിട്ട് നമുക്ക് ഇമേജ് നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇമേജ് 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് എനർജി എന്ന് പറയുന്നത് പുതുതായിട്ട് എന്തോ അവർ ചെയ്യാനുള്ളൊരു ആലോചനയിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതൊരു പക്ഷേ പുതിയൊരു ജോബോ അല്ലെങ്കിൽ പുതിയ എന്തോ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ അവരെന്തോ ഒരു പുതിയ ചുവടുവയ്പ്പ് വയ്ക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ ഫേസ് ചെയ്യുന്ന ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു തകർച്ച അവർ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി അവർക്ക് ലൈഫിൽ കിട്ടിയിട്ടുണ്ട് ഇപ്പം അടുത്ത കാലത്തായിട്ട് എന്നിവിടെ വ്യക്തമാണ്. അവർ ഒരു പെട്ടെന്നുള്ളൊരു മാറ്റം അവരൊട്ടും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയോ മാറി മറിഞ്ഞു അവരുടെ ലൈഫിൽ എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ അവരെ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ തിരിച്ചു വരാൻ ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ചിന്താഗതി തന്നെയാണ് അവരുടെ കാണുന്നത് ഇവിടെ. അതൊരു തരം അവർ തിരിച്ചു വന്നാൽ അവർക്കൊരു നാണക്കേടാകുമോ, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്യുന്നതൊന്ന് താഴ്ന്നു കൊടുക്കാനുള്ളൊരു അവരുടെ ഒരു മനോഭാവം അവരെ അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മാനസിക സ്ഥിതി അനുഭവിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കെന്തോ നഷ്ടം സംഭവിച്ചതിൻ്റെ ഒരു വിഷമം കൊണ്ടായിരിക്കും. കാരണം അവർ തന്നെ ചിലപ്പോൾ ഈ റിലേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയതായിരിക്കും. അപ്പോൾ അത് തിരിച്ചു വരാനുള്ള അവർക്കൊരു മാനസിക ബുദ്ധിമുട്ടും ആണ് അവരുടെ ഒരു ഇപ്പോൾ ഒരു ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുന്നത് ഈ ബന്ധത്തിലേക്ക് വരാനായിട്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതിലിപ്പോൾ നിങ്ങൾ എടുക്കേണ്ട സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ട്രാൻസിഷനാണ് ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു മാറ്റത്തെ സ്വീകരിക്കുക, കഴിഞ്ഞ കാര്യങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട് ഒരു പുതിയ പാതയെ സ്വീകരിക്കുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം. അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിൻ്റെ പിറകെ പോയി സമയം കളയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മളിലൊരു മാറ്റം വരുത്താനും പുതുതായിട്ട് നമ്മുടെ ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന കാര്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഔട്ട്കം, അല്ലെങ്കിൽ ആ വ്യക്തി തിരിച്ചു വരുമോ എന്നുള്ളതിൽ ഒരു ന്യായമായ ഒരു ഉത്തരം നിങ്ങൾക്കടുത്ത് കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ബന്ധത്തിന് എന്താണ് യോജിച്ച ഒരു തീരുമാനം, അത് തന്നെയായിരിക്കും ഈ ബന്ധത്തിൽ നടക്കുക. ഒരു ജസ്റ്റിസ് എന്ന് പറയുന്ന കാർഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതൊരു പക്ഷേ ആ വ്യക്തി ഉത്തരവാദിത്തങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു നേരായ രീതിയെ സ്വീകരിച്ചുകൊണ്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഇമേജ് നമ്പർ 3 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ്. അപ്പോൾ അവരുടെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് അവരെന്തോ ഒരു ഗോൾ ലക്ഷ്യമിട്ടിട്ട് മൂവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും അവരുടെ മനസ്സിൽ നല്ലൊരു പ്ലാൻ ഉണ്ട് ആ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട്. അതിനുള്ള ഫോക്കസ് ചെയ്തുകൊണ്ടാണ് അവരിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവരുടെ ആ ഒരു ഇപ്പോൾ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറേ വ്യക്തികളൊക്കെ ഇപ്പോൾ വിദേശത്തേക്കുള്ള യാത്രയുടെ തയ്യാറെടുപ്പിൽ, അല്ലെങ്കിൽ കുറച്ച് പേര് വിദേശത്തൊക്കെ എത്തിക്കഴിഞ്ഞ് കാണും. എന്തായാലും അവർക്കൊരു യാത്ര പോകുന്നതായിട്ടാണ് ഇപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് കാണുന്നത്. അവർ ഈ ഒരു പ്ലേസിൽ നിന്നും ദൂരത്തേക്ക് പോയതായിട്ടാണ് ഇവിടുത്തെ എനർജീസ് കാണിക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഒബ്സ്റ്റക്കിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു അതോറിറ്റിയും സ്ട്രക്ചറൊക്കെ ഉള്ളൊരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരു കാര്യത്തിലും വിട്ടുവീഴ്ചകൾ ഇഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ താൻ പറയുന്ന കാര്യങ്ങൾക്കാണ് മൂല്യം കൂടുതൽ എന്നൊരു ചിന്താഗതി അവരുടെ മനസ്സിലുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകണം, അല്ലെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യും എന്നുള്ളൊരു ചിന്താഗതിയുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് അവരിവിടെ കാണുന്നത്. അത് തന്നെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്യുന്ന ഒരു ഒബ്സ്റ്റക്കിളായിട്ട് കാണുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത ഒരു മനോഭാവത്തിനുടമയായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട പാത അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പാസ്റ്റിലുള്ള ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഒത്തുകൂടലും അവരുമായിട്ടൊരു കോണ്ടാക്റ്റ് വെച്ചിട്ട് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ളൊരു അഡ്വൈസ്. അത് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ നിങ്ങൾ പണ്ടത്തെ ഫ്രണ്ട് സർക്കിളോ അല്ലെങ്കിൽ അങ്ങനത്തെ കോണ്ടാക്ട്സിൽ നിന്നെല്ലാം മാറി നിന്നിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു ബന്ധത്തിലേക്ക് തിരിച്ചു പോവുക, ആ ഒരു വ്യക്തികളുമായിട്ട് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിലും പ്രവൃത്തികളിലും ഏർപ്പെടുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഔട്ട്കം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി റിട്ടേൺ വരാനുള്ള ചാൻസസ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി, അതായത് ഫൈനലായി നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് ഇവിടെ സിക്സ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡിൽ തന്നെ നോക്കിയാൽ അറിയാം ഒരു വ്യക്തി ഒട്ടും തന്നെ പിറകിലേക്ക് തിരിഞ്ഞു നോക്കാതെ മുന്നിലേക്ക് നീങ്ങുന്നതായിട്ടാണ്. ആ ഒരു വ്യക്തി ഒരു ന്യൂ പാത്തിലൂടെ സഞ്ചരിക്കും, അല്ലെങ്കിൽ അവർക്ക് മൊത്തത്തിലൊരു ട്രാൻസിഷൻ സംഭവിക്കുമെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരെവിടെയാണോ എത്തിപ്പെടുന്നത് ആ ഒരു ലൈഫിലേക്ക് അവർ ഹാപ്പി ആയിട്ട് മൂവ് ഓൺ ചെയ്യും. തിരിച്ചൊരു വരവിനായിട്ടോ അല്ലെങ്കിൽ പിന്നീട് പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസസ് ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് 3 ഇമേജസ് സെലക്ട് ചെയ്ത നിങ്ങളുടെ റീഡിങ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.